അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ രണ്ട് വെടിവയ്പ്പുകളിൽ പതിനേഴുകാരനടക്കം രണ്ട് പാലസ്തീൻ യുവാക്കൾ കൊല്ലപ്പെട്ടു. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സൈനികരെ ആക്രമിച്ച സാഹചര്യത്തിലാണ് വെടിയുതിർത്തതെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹെബ്രോണിലാണ് പതിനേഴുകാരൻ കൊല്ലപ്പെട്ടത്. സൈനികർക്കുമേൽ വാഹനമോടിച്ചു കയറ്റാൻ ശ്രമിച്ചപ്പോഴാണ് വെടിയുതിർത്തതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. തെക്കൻ വെസ്റ്റ് ബാങ്കിലും ഒരാൾ കൊല്ലപ്പെട്ടു. ഹെബ്രോൺ പട്ടണത്തിൽ സൈനിക റെയ്ഡ് തുടരുകയാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ മാധ്യമ പ്രവർത്തകനായ മഹ്മൂദ് വാദി കൊല്ലപ്പെട്ടു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അതിക്രമങ്ങൾ ഈ സംഘട്ടനത്തിലെ ഏറ്റവും ഇരുണ്ട അധ്യായങ്ങളിലൊന്നിന് തുടക്കമിടുകയാണ് ചെയ്തത്. രണ്ടു വർഷത്തെ യുദ്ധത്തിന് ശേഷം ഗാസയിലുണ്ടായ വലിയ നാശവും കഷ്ടപ്പാടും അവർ വിവരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, എണ്ണമറ്റ പേർക്ക് പരിക്കേറ്റു, പട്ടിണി കിടന്നു, സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു, മിക്കവാറും മുഴുവൻ ജനങ്ങളും കുടിയിറക്കപ്പെട്ടു. ബന്ദികളെ മോചിപ്പിച്ച് അവരുടെ പ്രിയപ്പെട്ടവരുമായി വീണ്ടും ഒന്നിച്ചു. അതേസമയം മറ്റു കുടുംബങ്ങൾ തിരികെ ലഭിച്ച മൃതദേഹങ്ങളെ കുറിച്ച് വിലപിക്കുകയാണ് ചെയ്യുന്നത്. ഗാസയിലെ ഭീകരത വാർത്തകളിൽ നിറഞ്ഞു നിന്നെങ്കിലും വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റ വ്യാപനം, പൊളിച്ചുമാറ്റൽ, വർദ്ധിച്ചു വരുന്ന കുടിയേറ്റ ആക്രമണം എന്നിവ പരമാധികാരവും സ്വതന്ത്രവും തൊട്ടടുത്തുള്ളതും പ്രായോഗികവുമായ പാലസ്തീൻ രാഷ്ട്രത്തിനുള്ള സാധ്യതകളെ ദുർബലപ്പെടുത്തുന്നത് തുടരുകയാണെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ സംഭവിച്ചതെല്ലാം പതിറ്റാണ്ടുകളായി നമുക്കറിയാവുന്ന കാര്യങ്ങൾക്ക് അടിവരയിടുകയാണ് ചെയ്യുന്നത്. നിയമവിരുദ്ധമായ അധിനിവേശം, നിയമപരമായോ യഥാർത്ഥമായോ ഉള്ള കൂട്ടിച്ചേർക്കൽ, നിർബന്ധിത കുടിയിറക്കൽ, ആവർത്തിച്ചുള്ള ഭീകരത അല്ലെങ്കിൽ സ്ഥിരമായ യുദ്ധം എന്നിവയിലൂടെ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം പരിഹരിക്കാനാവില്ല. പരസ്പരം അംഗീകരിക്കപ്പെട്ട അതിർത്തികളിലും പൂർണ്ണ പ്രാദേശിക സംയോജനമുള്ള രണ്ട് പരമാധികാര സ്വതന്ത്ര രാജ്യങ്ങളിൽ അടുത്തടുത്തായി ജീവിക്കുമ്പോൾ മാത്രമേ ഇസ്രായേലികൾക്കും പലസ്തീനുകൾക്കും ശാശ്വത സമാധാനത്തിനും സുരക്ഷയിലും അന്തസ്സിലും ജീവിക്കാൻ കഴിയൂ. നിരവധി അംഗരാജ്യങ്ങൾ അംഗീകരിച്ച ന്യൂയോർക്ക് പ്രഖ്യാപനത്തിലും അമേരിക്ക മുന്നോട്ട് വെച്ച ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമഗ്ര പദ്ധതിയെ അംഗീകരിച്ച യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയം രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്നിലും ഇത് വിശദീകരിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ഏകീകരിക്കപ്പെടുന്നുണ്ടെന്നും അത് ശത്രുക്കൾക്ക് ശാശ്വതമായ ഒരു അന്ത്യമാകുമെന്നും നാം ഉറപ്പാക്കേണ്ടതുണ്ട്. ദുർബലമായ വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് അറുപത്തിയേഴ് കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ചിലർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗാസ മുനമ്പിലുടനീളം സുരക്ഷിതമായും തടസ്സങ്ങളില്ലാതെയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കും മാനുഷിക തത്വങ്ങൾക്കും അനുസൃതമായും സഹായം എത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയായും ബെയർബോക്ക് ഊന്നി പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ബാധ്യതകളെ കുറിച്ചുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉപദേശക അഭിപ്രായത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ U N R W A അതിന്റെ കൽപ്പന നിറവേറ്റാനും അവിടെ പ്രവർത്തനങ്ങൾ തുടരാനും അനുവദിക്കുന്നത് വെറും ഒരു സൗഹാർദ്ദപരമായ പ്രവൃത്തിയല്ല, മറിച്ച് അതൊരു നിയമപരമായ ബാധ്യതയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. മധ്യപൂർവ്വദേശത്ത് സമാധാനം, സ്ഥിരത, നീതി എന്നിവയ്ക്കായുള്ള അന്വേഷണത്തിന് നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ സഹായം ആവശ്യമാണ്. പൊതുസഭ അർത്ഥവത്തായ പങ്ക് വഹിക്കണമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.